കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. കോട്ടയം സ്വദേശിനി ലക്ഷ്മി രാധാകൃഷ്ണനാണ് മരിച്ചത്. അസ്വാഭാവിക അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത മെഡിക്കൽ കോളേജ് പോലീസ്.
രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു ലക്ഷ്മി. ഇരുപത് വയസ്സായിരുന്നു. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ താമസിക്കുന്ന സ്ഥലത്ത് ഫാനിൽ തൂങ്ങിയ നിലയിലാണ് ലക്ഷ്മിയെ കണ്ടെത്തിയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് സമീപം പേയിങ് ഗസ്റ്റായി താമസിച്ചു വരികയായിരുന്നു. ലക്ഷ്മി ഇന്ന് ക്ലാസ്സിൽ പോയിരുന്നില്ല. സുഹൃത്തുക്കൾ ഫോണിൽ വിളിച്ചപ്പോൾ എടുക്കാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് റൂമിലെ ഫാനിൽ തൂങ്ങിയ നിലയിൽ വിദ്യാർത്ഥിനിയെ കണ്ടെത്തിയത്. സുഹൃത്തുക്കളും താമസിക്കുന്ന സ്ഥലത്തെ ജീവനക്കാരും ചേർന്നാണ് വാതിൽ തുറന്ന് ഉള്ളിൽ കയറിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. അസ്വാഭാവിക മരണത്തിന് മെഡിക്കൽ കോളേജ് പോലീസ് കേസും എടുത്തിട്ടുണ്ട്. janam, കോഴിക്കോട്.